Good morning. അപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ മോനിക്ക് സ്കൂളിൽ പോകണം. ഞാൻ ഇന്നലെ വന്നോളൂ കേട്ടോ. അതുകൊണ്ട് ചോറും കാര്യങ്ങളൊന്നും കൊടുത്തു തരുന്നില്ല. പിന്നെന്താ, കടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്.
പിന്നെ ഞാൻ പാലെടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടാ. അത് കഴിഞ്ഞ് പാലൊക്കെ എടുത്തുകൊണ്ടുവന്ന് അകത്തൊന്ന് വെച്ച് പിന്നെ ഞാൻ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടാ. അതിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഞാൻ ഇടിയപ്പത്തിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടി എടുത്തുകൊണ്ട് വന്ന് അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ തിളക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്യാമല്ലോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇക്കായും പുള്ള എണീച്ചിട്ടോ. കാരണം കേരയുണ്ട്, അതായത് കരിക്കും വെള്ളത്തിൻ്റെ ബിസിനസ്സുണ്ട്. വൈകുന്നേരങ്ങളിൽ കടകളിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക എണീച്ചപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവനും എണീച്ച്. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് വന്നപ്പോഴേക്കും എന്താ ഇടിയപ്പത്തിന് ചേർന്ന് വെള്ളം തിളച്ചിട്ടോ. അപ്പോൾ ഞാൻ പൊടിയിട്ട് മിക്സ് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ അലക്കാൻ വേണ്ടി മിഷ്യത്തിൽ കൊണ്ടുപോയി കുറച്ചിട്ടോ. പിന്നെ മോളെ എണീച്ചിട്ടോ. അപ്പോൾ ഞാൻ അവക്കടെ അടുത്തേക്ക് ഞാൻ പോയി.
പൊന്നിച്ചാ എണീച്ച് കഴിഞ്ഞാൽ എടുത്തിങ്ങനെ പുന്നാനിക്കുന്നോണ്ട് കുറച്ച് നേരം കരഞ്ഞുകൊണ്ടായിരിക്കും എണീക്കണേ. ചില സമയത്ത് കുഴപ്പമില്ല, ചില സമയത്ത് ആൾ എണീച്ച് നടക്കുക കളിക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ചെറിയൊരു ചിണുക്കത്തിലാണ് ആൾ എണീച്ചേക്കണത്. അപ്പോൾ ദേ ഒന്ന് പുന്നാരിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഓക്കെ ആവും കേട്ടോ. എൻ്റെ പണികൾ കഴിഞ്ഞുള്ള ഇനിയും കിടക്കണ്, ഇടിയപ്പം ഉണ്ടാക്കണം അങ്ങനെ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൾ ഓക്കെ ആയി. പിന്നെ അവൻ്റെ കൂടെ പോയി ഇന്ന് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടുക്കളയിലേക്ക് വന്ന് പിന്നെ ഇടിയപ്പത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയാ കേട്ടോ. അത് ശരിയാക്കി. അത് കഴിഞ്ഞ് പിന്നെ കടല വെന്തോന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടലക്കറിയും ഉണ്ടാക്കി കേട്ടോ.
അതിന് ഞാൻ ദേ പല്ലേപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവൻ എൻ്റെ അടുത്തേക്ക് വന്നു, അതിന് പല്ലേപ്പിച്ച് കൊടുത്തു. പിന്നെ മോളെയും പല്ലേപ്പിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ അവർക്ക് കുടിക്കാൻ വേണ്ടി ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ ദേ തിളച്ച് ഞാൻ പിന്നെ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഇടിയപ്പത്തിൻ്റെ ഇത് ശരിയാക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ചെമ്പിലേക്ക് ഓരോന്ന് എടുത്ത് വച്ചാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരും വന്ന് നോക്കുന്നുണ്ട് ഞാൻ എന്തെടുക്കണേന്ന് അറിയാൻ വേണ്ടി. അതിനും അമീറായും വന്ന് അടുപ്പത്ത് വന്ന് നോക്കിക്കണേണ്. അത് ഈ ഉമ്മി പാപ്പ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വാരി കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും ദേ ഇടിയപ്പമൊക്കെ വെന്തിട്ടുണ്ടായി. പിന്നെ ഞാൻ ചൂടോട് കൂടി തന്നെ അവർക്ക് കൊടുത്തു. മോക്കും ഞാൻ അവിടെ വച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനിക്ക് വാരി കൊടുക്കണം, എപ്പോഴും വാരി കൊടുക്കണം. അതിനിടയ്ക്ക് TV വെച്ചാൽ പറഞ്ഞു, നമ്മൾ സമയമില്ല, വേഗം തിന്നുകൊണ്ട് പോവണ്ടേന്നൊക്കെ പറഞ്ഞു. അവൻ ദേ ഒരു ഇടിയപ്പം ഉണ്ടാ തിന്നേക്കണം. ഞാൻ പറഞ്ഞുകൊണ്ട് തട്ടിയെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ സ്കൂളിലേക്കുള്ള ലഞ്ച് ബോക്സിലേക്ക് പിന്നെ 2 ഇടിയപ്പവും കടലക്കറിയൊക്കെ വെച്ച് കൊടുത്തിട്ടാ.
പിന്നെ സ്നാക്സും വച്ച് കൊടുത്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇക്കാക്കാനടുത്ത് ഞാൻ കുളിപ്പിക്കാൻ ഏൽപ്പിച്ചായിരുന്നു അതിനൂനെ. അപ്പോൾ അതിനൂനെ കുളിപ്പിച്ച് വന്നിട്ട് പിന്നെ എന്ത് ചെയ്യാ, യൂണിഫോമൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ TV കാണാൻ സമ്മതിച്ചില്ല. അപ്പോൾ ചായ കുടിച്ചപ്പോൾ അവന് വെക്കണമെന്നും പറഞ്ഞ് എന്ത് ചെയ്യുക വച്ചു കൊടുത്തിട്ട്. അവൻ ശിവ കണ്ടാലാണ് അവൻ കഴിക്കുള്ളൂ. പിന്നെന്താ അതേ മോളും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ആ സമയം കൊണ്ട് ഞാൻ എന്തേ താഴത്ത് ബെഡ് ഇട്ടേക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഈ കട്ടുമ്പോൾ തന്നെ കിടക്കാൻ പറ്റില്ല. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മര്യാദക്കിടുകയാണ്. പിന്നെ ഞാൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇക്കാക്കായും പുള്ളി എന്ത് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ വണ്ടിയൊക്കെ വന്നിട്ടോ.
പിന്നെ അതിന് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ദേ മൂന്നുപേരും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കേണ്ട. അപ്പോൾ മോള് പറയണ്ടത് എനിക്ക് TV വെച്ചാന്നൊക്കെ പറയണ്ട കേട്ടോ. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിട്ടോ. ഇങ്ങനെ അധികം പാത്രം കാണുമ്പോൾ എനിക്ക് കഴുകാൻ നല്ല മടിയാണ്. കാരണം എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ അധികം കാണുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ എല്ലാ പാത്രവും കഴുകി വെക്കും കേട്ടോ. അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ ചെയ്യാൻ ടൈം കിട്ടിയില്ല, കുറച്ച് ലേറ്റായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യുക, അടിച്ച് വാരി തുടച്ചു. അപ്പോൾ വാപ്പച്ചിക്ക് നാളെ ജോലിക്ക് പോകണം. അപ്പോൾ ഉച്ചത്തേക്ക് ഫുഡ് കൊണ്ടുപോകണം കേട്ടോ. മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ മീൻ കറി ഉണ്ടാക്കിയ കേട്ടോ. അങ്ങനെ തിളച്ചപ്പോൾ ദേ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു.
മീൻകറിയൊക്കെ റെഡിയായി. ഞാൻ ദേ കുളിച്ചു. ഇനി എല്ലാ പണികളും തീർന്നു. ഇനി ഒരു 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുഡ് കഴിച്ചാൽ മതി. പിന്നെ ഇത്ര ചെറിയൊരു കുഞ്ഞു വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇനി ഞാൻ അടുത്ത വീഡിയോ ഇട്ടുതരാം. Tata, bye.